പെരുമ്പാവൂർ ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ ക്രിസ്തുമസ് ന്യൂ ഇയർ ഓഫർ ആരംഭിച്ചു. കസ്റ്റമേഴ്സിനായി ഒരുപാട് ആനുകൂല്യങ്ങളും കൂടാതെ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനങ്ങളും കാത്തിരിക്കുന്നു. സ്വർണ്ണാഭരണങ്ങളുടെ പുത്തൻ കളക്ഷൻസുകളും ഒട്ടനവധി ഓഫറുകളുമാണ് ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ ക്രിസ്തുമസ് ന്യൂ ഇയറിനോടനുബന്ധിച്ച് കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നത്. സിനിമാ സീരിയൽ താരം അഞ്ജു മേരി തോമസ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് ഉദ്ഘാടകയും showroom manager Santhosh, marketing manager Sreenath, sales developing manager Sreeja, Manju Francis, sales ഓഫീസേഴ്സായ അനിൽ പോൾ, അമ്മണി എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി.
ഹായ്, ഞാൻ അഞ്ജു. ആ, നമ്മുടെ ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് പെരുമ്പാവൂർ ഷോറൂമിൽ ക്രിസ്മസ് ന്യൂ ഇയർ ഫെസ്റ്റായിട്ട് ഞാൻ ഇനാഗുറേഷൻ വന്നതാണ്. എല്ലാവർക്കും, എല്ലാ കസ്റ്റമേഴ്സിനും ഒരുപാട് ഓഫറുകളും സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരും വരിക, മറക്കാതെ.
ഓഫറുകളുടെ ഭാഗമായിട്ട് നമുക്ക് ഒരുപാട് ഓഫേഴ്സ് കൊടുക്കുന്നുണ്ട്. നമ്മൾ സ്വർണ്ണാഭരണങ്ങൾ എല്ലാം തൊള്ളായിരത്തി പതിനാറ് എച്ച് യു ഡി ആഭരണങ്ങളാണ്. ഇത് വാങ്ങുന്ന സമയത്ത് പണിക്കൂലി രണ്ട് പോയിൻറ്റ് ഒമ്പത് ശതമാനം മുതൽ മേക്കിംഗ് ചാർജ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ഹോൾസെയിൽ റേറ്റാണ് സ്വർണ്ണാഭരണം കൊടുക്കുന്നത്. പിന്നെ നമുക്ക് സ്വന്തമായിട്ട് മേക്കിംഗ് ആയിട്ട് ഉള്ളത് കൊണ്ട് ഏത് കസ്റ്റമർ ഡിസ് കസ്റ്റമൈസ് ചെയ്യുന്ന ഏത് ആഭരണം നമുക്ക് നിർമ്മിച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ട്. കൂടാതെ നറുക്കെടുപ്പിലൂടെ നമുക്ക് ബമ്പർ പ്രൈസായിട്ട് നമ്മൾ കാർ കൊടുക്കുന്നുണ്ട്, പിന്നെ സ്കൂട്ടറുകൾ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് അഡ്വാൻസ് ബുക്കിങ്ങിന് ഒരുപാട് പാക്കേജ് നമുക്ക് വന്നിട്ടുണ്ട്. ആറ് മാസത്തിലൊക്കെ നമുക്ക് മേക്കിംഗ് ചാർജ് ഇല്ലാതെ അഡ്വാൻസ് ചെയ്ത ആ, ആഭരണം കൊടുക്കാൻ പറ്റും. നമ്മുടെ കൂടാ ആ, കൂടാതെ നമുക്ക് പത്ത് ദിവസം, അമ്പത് ദിവസം, അങ്ങനെ ഓരോ കസ്റ്റമേഴ്സിന് സൗകര്യത്തിനനുസരിച്ച് നമുക്ക് അഡ്വാൻസ് ചെയ്യാനുള്ള ഫെസിലിറ്റി നമുക്ക് ഷോറൂമിൽ അവൈലബിൾ ആണ്. കൂടാതെ നമ്മളെല്ലാം ഇന്റർനാഷണൽ സർട്ടിഫൈഡ് ഡയമണ്ട്സ് ആഭരണങ്ങൾക്ക് നമുക്ക് മേക്കിംഗ് ചാർജിൽ അമ്പത് ശതമാനം വരെ ഓഫർ കൊടുക്കുന്നുണ്ട്. കൂടാതെ നമുക്ക് രണ്ട് ലക്ഷത്തിന് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസിന് സ്വർണ്ണ നാണയം സമ്മാനമായി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പങ്കെടുക്കണം. നല്ലൊരു എല്ലാ വർഷവും നമ്മൾ ഡിസംബറിൽ ഒരു ഫെസ്റ്റിവൽ വെക്കുന്നുണ്ട്. അത് എല്ലാ വർഷവും നല്ല രീതിയിൽ വിജയിക്കുന്നുണ്ട്. ഇതുപോലെ നമ്മുടെ വിശിഷ്ട വ്യക്തികളെ കൊണ്ടാണ് അത് ഉദ്ഘാടനം ചെയ്യൽ. അതിൻ്റെ ഐശ്വര്യം നമുക്ക് എല്ലാ വർഷവും ഉണ്ടാവലുണ്ട്. അതുപോലെ നമ്മുടെ ഇതൊക്കെ വിജയിക്കാൻ മെയിൻ കാരണം ഈ പെരുമ്പാവൂർ പ്രദേശവാസികളാണ്. അപ്പോൾ ഈ കുറേ പേര് എത്തിയിട്ടുണ്ട്, അവരോട് സ്നേഹം അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഇനിയുള്ള ദിവസങ്ങളിലും എല്ലാ പെരുമ്പാവൂർ പ്ര- പ്രദേശവാസികളും ഷോറൂമിൽ എത്തിക്കൊണ്ട് നമുക്ക് സാധനങ്ങൾ കാണാനും അത് പരിചയപ്പെടാനും അത് അണിയാനും അത് ആ, ആഗ്രഹം കൊണ്ട് വാങ്ങിക്കാനുള്ള ആ, ഒരു എല്ലാവരും സഹകരണം ന- നമുക്കുണ്ടായിരിക്കണം. കൂടാതെ നമുക്ക് തവണ വ്യവസ്ഥയിൽ സ്വർണ്ണാഭരണം കൊടുക്കുന്നുണ്ട്. അത് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ മാർക്കറ്റിൽ നമ്മൾ മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നത്. അത് സ്വർണ്ണാഭരണം തവണ വ്യവസ്ഥയിൽ കൊടുക്കുന്നത് നമുക്ക് ഒമ്പത് മാസം വരെ തവണകളായിട്ട് കൊടുക്കുന്ന സ്ഥാപനങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. സ്വർണ്ണാഭരണം എവിടെയും നമ്മൾ ഇ എം ഐയിൽ കൊടുക്കുന്നില്ല. ഇപ്പോൾ ചെമ്മണ്ണൂർ അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന് മാരേജ് ക്രെഡിറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പത്ത് ലക്ഷം രൂപ വരെ നമ്മൾ സ്വ- കല്യാണ പാർട്ടികൾക്ക് കടം കൊടുക്കുന്നുണ്ട്. അങ്ങനെ കസ്റ്റമേഴ്സിന് സൗകര്യത്തിനനുസരിച്ച് എല്ലാ സംവിധാനവും നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ആ, ഇതുവരെ ഏ, ഉള്ള എല്ലാവരുടെയും സഹകരണത്തിന് നന്ദി അറിയിക്കുന്നതോടൊപ്പം ഇനിയും എല്ലാവരുടെയും സഹകരണം ആത്മാർത്ഥമായി പ്രതീക്ഷിക്കുന്നു. Thank.
ആദ്യ വിൽപ്പന അഞ്ജു മേരി തോമസ് നിർവഹിച്ചു. Monsoon B C D membership campaign രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി നടന്ന നറുക്കെടുപ്പിൽ വിജയികളായവർക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു.
എച്ച് യു I D മുദ്രയുള്ള nine one six സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലി രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം മുതലും പണിക്കൂലി ഇല്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യവും ലഭ്യമാണ്. ഗോൾഡിനും ഡയമണ്ടിനും ഇ എം ഐ സൗകര്യവും. കൂടാതെ ഓരോ രണ്ട് ലക്ഷം രൂപയുടെ ഡയമണ്ട് അൺകട്ട് പ്ലാറ്റിനം ആഭരണ പർച്ചേസുകൾക്ക് ഗോൾഡ് കോയിനും സൗജന്യമായി ലഭിക്കുന്നു. ബമ്പർ സമ്മാനമായി കൂപ്പൺ നറുക്കെടുപ്പിലൂടെ കാറും അഞ്ച് പേർക്ക് സ്കൂട്ടറും ലഭ്യമാണ്. പുത്തൻ മോഡലിലുള്ള സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും വ്യത്യസ്ത കളക്ഷനുകൾ ഇവിടെ ലഭിക്കും. പെരുമ്പാവൂർ പി പി റോഡിൽ പ്രവർത്തിക്കുന്ന ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ ഓഫറുകളുടെ കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കേണ്ട നമ്പർ ഒൻപത് ഒൻപത് ആറ് ഒന്ന് പൂജ്യം രണ്ട് നാല് പൂജ്യം പൂജ്യം പൂജ്യം. News desk, Perumbavoor.